ഇതുപോലെ അഞ്ഞൂറെണ്ണത്തോളം ഉണ്ടല്ലേ?
ആ ഏകദേശം ഒരു അഞ്ഞൂറെണ്ണത്തോളം ഇത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് എണ്ണം.
ആ ഹാ ഹാ ഇത് നിറച്ച സാധനമാണല്ലോ.
നിറച്ചത് നിറച്ച് കുമ്പിളപ്പമാണ് ഇത്.
എത്ര എണ്ണം കാണും ഇതിനകത്ത്?
ഇതൊരു ആയിരത്തി ഇരുന്നൂറെണ്ണം വരെ കാണും.
ഈ ഇതിനകത്തോ
ആ ഇത് ഏകദേശം അമ്പത്താറോളം കടകളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
നമ്മൾ സപ്ലൈ ഉണ്ടല്ലേ? അങ്ങനെ കട്ട് ചെയ്യുന്ന
ആ ആ കേടുള്ള വശമെല്ലാം കട്ട് ചെയ്ത്
ആ ഈ ഒരു വലിപ്പം മതി അല്ലേ?
ഇടും. ഈ ഒരു വലിപ്പം മതി. എന്നുവെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വെക്കുന്നത് ഇതിനകത്ത് ഒരു കറക്റ്റ് തൂക്കമാണ് വെക്കുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പം ഇല പല വലിപ്പമായി കഴിയുമ്പം അപ്പം നമുക്കിതിനി അടച്ച് വെക്കാം.
ആ അല്ലേ? ഇനി അടയ്ക്കാൻ പോവാണ്. ചേച്ചിയാണ് വലിയ അടപ്പൊക്കെ ആയിട്ട് വന്നു. അടിപൊളി. ഈ രണ്ട് ചേച്ചിമാരും തുറക്കുവാ അല്ലേ?
ഓക്കെ. ആ
തുറന്നോ? ഓ, എനിക്ക് അതിരാവിലെ തന്നെ ഈ ചൂട് Kumbilappam ഒക്കെ കഴിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. ഇന്ന് ആ ഭാഗ്യം എനിക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഞാനതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഹായ്, നമസ്കാരം. രാവിലെയാണ് അല്ലേ ചേച്ചി?
അതെ, രാവിലെ.
രാവിലെ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയതേ ഉള്ളൂ. നമ്മൾ നല്ല Kumbilappam Kumbilappam കഴിക്കാൻ വന്നതാണ്. ഏഹ് എൻ്റെ കൂടെ നിൽക്കുന്നതാണ് ഈ ചേച്ചിമാർ കണ്ടില്ലേ, എല്ലാവരുടെ കൂടി അതിരാവിലെ തൊട്ട് തുടങ്ങുന്നതാണ് ഈ Kumbilappam ഉണ്ടാക്കുന്നത്. Kumbilappam എന്ന് പറയുമ്പോൾ നമുക്ക് nostalgia അല്ലേ? അപ്പം ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് Kumbilappam അല്ലേ, നല്ല ആവി പറക്കുന്ന ആ കുമ്പിളപ്പത്തിൻ്റെ കാഴ്ചകൾ, ഒപ്പം താണ്ട ഈ ചേച്ചിമാരുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചേച്ചി പേരെന്നാ?
പത്മിനി എൻ്റെ പേര്. രാവിലെ ഞങ്ങൾ ഏഴ് മണിക്ക് തുടങ്ങിയതാണ് ഈ പരിപാടി.
രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ഹാ ഹാ നമ്മുടെ കമ്പനിയുടെ പേര് Neeloor producer company അല്ലേ?
producer company കമ്പനി ആ നീലൂർ എന്ന് പറയുന്ന സ്ഥലത്ത്.
നീലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അല്ലേ? നല്ല അടിപൊളി സ്ഥലമാണ് അല്ലേ?
അതെ അതെ, മലയോര ഗ്രാമമാണ്.
മലയോര ഗ്രാമം എന്ന് പറയാം.
ഇവിടെയുള്ള കർഷകരുടെ കയ്യിൽ നിന്നാണ് കൂടുതലും നമ്മൾ ചക്ക എടുക്കുന്നത് ചക്ക എടുക്കുന്നത് അത് തികയാതെ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള ചക്കയും കൂടെ എടുക്കുന്നുണ്ട്.
ചക്ക എടുക്കുന്ന അല്ലേ? ആ ഹാ ഹാ ഈ കും
Kumbilappam നമ്മൾ സാധാരണ വീടുകളിൽ Kumbilappam എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നതാണ്.
ആ
ഞങ്ങൾ ആദ്യം ഇത് കുറച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം പെട്ടെന്ന് പറഞ്ഞ മാത്രമല്ലാണിത് ഇത്രയും ഒരു ബൾക്ക് ഓർഡറായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുക.
ആ ഈ സാധനം വന്നപ്പോഴേ ഡിമാൻഡായി അല്ലേ?
അത് ഏറ്റവും ആ ഡിമാൻഡായി. നല്ല ടേസ്റ്റിയാണെന്നാണ് എല്ലാവരും പറയുന്നത്, കഴിച്ചവരെല്ലാവരും.
ഇതിപ്പോ എന്താ ഈ തട്ട് വെക്കുന്നത്?
അതായത് ഇപ്പൊ നമ്മളൊരു പത്ത് അഞ്ഞൂറിന് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, നിലവിൽ ഇപ്പം വെച്ചിട്ടുണ്ട്.
അഞ്ഞൂറെണ്ണത്ത് വെച്ചിട്ടുണ്ടോ ഇപ്പം? ആ, ഇതുപോലെ അഞ്ഞൂറെണ്ണത്തോളം ഉണ്ടല്ലേ?
ആ ഏകദേശം ഒരു അഞ്ഞൂറെണ്ണത്തോളം ഇത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് എണ്ണം ചെയ് വെക്കാൻ പറ്റും ഒരു സമയത്ത്.
ആ ഹാ ഹാ ആ ഹാ
അപ്പം ഇത് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ വെയിറ്റ് ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടല്ലേ.
ഓ ഓ ഓ. അപ്പൊ ഇത് വെച്ചിട്ട് ഇനി ഇതിന്റെ മേളിൽ വീണ്ടും ഇടും.
ഇനി ഇതിൻ്റെ മുകളിൽ വെക്കും. അത് കഴിയുമ്പോൾ ഈ തട്ട് ഇത്രയും വെച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു തട്ടും കൂടെ ഉണ്ട്, അതും കൂടെ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത്രയും നമ്മൾ തികയ്ക്കുക.
ആ ഹാ മൊത്തം മൂ
അപ്പം ഇതിനകത്ത് ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂ ആയിരത്തി മുന്നൂറൊക്കെ വെക്കാൻ പറ്റും. അപ്പം ആദ്യം ഒരു ട്രിപ്പ് ഉണ്ടാക്കിയാണ് നമ്മളിത് ആദ്യം വിടുന്നത്.
ആ ഹാ ആ ഹാ ഹാ
അതിനുശേഷം രണ്ടാമത് വെക്കുന്നതാണ് ഇത്. ഇതും അതിലും കൂടെ വെച്ചാലാണ് ഇനി രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ. ഓ, അതിലും വെക്കണം അല്ലേ?
അതിലും കൂടെ വെക്കണം.
അപ്പൊ എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ ഈ പരിപാടി അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. പൊതു അവധിയല്ലാത്ത എല്ലാ ദിവസവും.
നിങ്ങൾ എത്ര പേര് കൂടിയാ ചെയ്യുന്നേ?
ഞങ്ങൾ ഇവിടെ ഇപ്പോൾ എട്ട് പേരുണ്ട്, എട്ട് പേര് കൂടി.
എട്ട് പേര് അല്ലേ?
ആ ഇത് നിറഞ്ഞു കഴിയുമ്പം അടുത്ത ഒരു ഇതുണ്ട് ഇതിൻ്റെ പുറത്ത്, ആ ട്രേയും കൂടെ വെച്ചിട്ട് അതും കൂടെ നിറഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ ഇത് അടയ്ക്കുന്നത്.
ഒരു ഡ്രൈവർ വരും അല്ലേ?
കുമ്പിളപ്പത്തിൻ്റെ ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത് നമുക്ക് ഇലയാണ്.
ഈ ഇലയാ അല്ലേ?
ഈ ഇലയാണ് ഇത് എടന എടന ആ നീളവും വലിപ്പവും ഉണ്ട് എടന ഇല.
ഇത് നല്ല നീളവും വലിപ്പവും ഒക്കെ ഉണ്ടല്ലോ. ആ,
നമുക്ക് ഏകദേശം ഈ വലിപ്പമുള്ള ഇലകൾ മതി ഒരു കുമ്പിളപ്പത്തിന്. ശരാശരി ഈ വലിപ്പമുള്ള ഒരു ഇല മതി. അപ്പം നമ്മൾ ആ അത് ഇപ്പം ഇതൊക്കെ വലിയ ഇലകളല്ലേ, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ചെറിയ ചെറിയ ഇലകളാക്കി എടുക്കുക.
ഓ, ഈ വലിപ്പമാ അല്ലേ? ആ ഹാ ഹാ ചെറുതാക്കുവോ? അങ്ങനെ കട്ട് ചെയ്യുന്ന
ആ ആ കേടുള്ള വശമെല്ലാം കട്ട് ചെയ്ത്
ആ ഈ ഒരു വലിപ്പം മതി അല്ലേ?
ഇടും. ഈ ഒരു വലിപ്പം മതി. എന്നുവെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വെക്കുന്നത് ഇതിനകത്ത് ഒരു കറക്റ്റ് തൂക്കമാണ് വെക്കുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പം ഇല പല വലിപ്പമായി കഴിയുമ്പം ആ ഇലയുടെ വെയിറ്റ് വരുമല്ലോ ഉള്ളൂ.
ആ ഓ, അപ്പൊ വെയിറ്റ് വ്യത്യാസം വരും.
കുമ്പിള അതിനകത്തിരിക്കുന്ന ആ സാധനത്തിന് വലിപ്പ വ്യത്യാസം വരികയല്ലേ.
ആ ഹാ
അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരേ വലിപ്പത്തിലാണ് എല്ലാം എടുക്കുന്നത്.
ആ അപ്പൊ മോളി ചേച്ചി ഇലയൊക്കെ റെഡിയാക്കി വൃത്തിയാക്കുകയാണ് അല്ലേ?
റെഡിയാക്കി എല്ലാം തരും. ഇതിനി ഇതിനി നമ്മൾ അവിടെ അവരുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് അത് കഴുകണം.
ഇതിനെ കഴുകും നമ്മളല്ലേ? ആ ആ ഓ, ഇവിടെ കഴുകുന്നല്ലേ?
ഇവിടെ ഇട്ട് കഴുകുവാണ്. അപ്പം അത് നല്ലപോലെ ഉരച്ച് കഴുകി മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കും.
ആ ഹാ ഈ ചേച്ചിമാരുടെയൊക്കെ പേരെന്നാ?
എൻ്റെ പേര് സോളി.
സോളി, ജോളി.
ജോളി. ജോളി സോളി ജോളി മോളി.
ആഹാ, സോളിയും ജോളിയും.
ഒരു ഇത് കൊണ്ട് ഉരച്ചാ കഴുകുന്നത് നമ്മൾ.
ആ, അതെന്താ?
അതിനകത്ത് ഒരു ഇത് ആ ഇതാണ് നമ്മുടെ പൾപ്പ്.
ആഹാ, നല്ല ഉരച്ച് കഴുകുക അല്ലേ? ഇതാണോ പൾപ്പ്?
ആ പൾപ്പ്, ചക്കയുടെ പൾപ്പ് എടുക്കുന്നത്. ചക്ക നല്ല വരിക്കച്ചക്ക എടുത്ത് അത് കുരുവെല്ലാം കളഞ്ഞെടുത്ത് അതിൻ്റെ ആ പൾപ്പ് അരച്ചെടുക്കും.
ആ ആ ഹാ ആ
അരച്ചെടുത്ത പൾപ്പും പിന്നെ ശർക്കര, തേങ്ങായ ഇത്രയും സാധനങ്ങൾ ചേർത്ത് തലേദിവസം വരട്ടി വെക്കും.
ആ ആ ഹാ
ഈ പൾപ്പിലോട്ട് ഇനി പൊടിയും ഏലക്കാപ്പൊടിയും ജീരകവും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് ഇപ്പം.
എന്നിട്ട് പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യും. ആ ഹാ ഹാ ഹാ
ആ എന്നിട്ട് ഇനി ഇതിനകത്തോട്ട് പൊടി മിക്സ് ചെയ്യുക. അപ്പം ഇതിപ്പം നമ്മൾ അതിനകത്തോട്ട് പൾപ്പ് ഒഴിച്ചു. ഇനി അതിലോട്ട് പൊടി എടുത്തു വെച്ചേക്കുന്ന പൊടി ആ പൊടി ഇടുവാണ്.
പൊടിയിടുക
പൊടിയിട്ട് ആ മെഷീനിലാണ് കുഴയ്ക്കുന്നത്.
മെഷീനില്ല അല്ലേ? ആ,
ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്.
ഇത് കുഴച്ച് കഴിഞ്ഞോ?
കുഴ കുഴ കഴിഞ്ഞു. ഇത് ഈ ഇതിലോട്ട് കോരി ഒഴിച്ചിട്ട് ആ കുഴച്ചിട്ട് അതൊരു പാത്രം കൊണ്ട് ഇതിലോട്ട് നമ്മൾ കോരി ഒഴിക്കുക ചെയ്യുന്നത്.
ആ, അവിടെ കുഴച്ചിട്ട് ഇങ്ങോട്ട് പോരും അല്ലേ? കോരിയിടുക.
ആ ഇവിടെ നിന്നാണ് ബാക്കി നിറയ്ക്കുന്നത്.
ഇവിടുന്നാണ് ബാക്കി നിറയ്ക്കുന്നതൊക്കെ അല്ലേ?
ഇത് നമ്മൾ നിറയ്ക്കുന്നതിനും ഒരു ഇതുണ്ട്. ഒരു ഇതിനകത്ത് നമ്മൾ എൺപത്തഞ്ച് ഗ്രാമാണ് ഒരു ഒരു കുമ്പിളപ്പത്തിനകത്ത് വെക്കുന്നത്.
ഒരു Kumbilappam എൺപത്തഞ്ച് ഗ്രാം.
ആ എൺപത്തഞ്ച്. അതുകൊണ്ടാണ് നമ്മൾ ആ ഇലയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇല വലുതായി കഴിഞ്ഞാൽ കുമ്പിളപ്പത്തിന് ചിലപ്പം തൂക്ക വ്യത്യാസം വരുന്നത് കൊണ്ട് ആ ഞങ്ങളെല്ലാവരും തന്നെ ചെയ്യും.
ആ, തൂക്ക വ്യത്യാസം വരും അല്ലേ?
എന്നാ വെച്ചാൽ രണ്ട് ഒരാൾ ഇല എടുക്കും, രണ്ടുപേര് ഇല കഴുകും. ബാക്കി ഞങ്ങൾ ഇത്രയും പേര് കൂടി ഇത് ചെയ്താലാണ് എട്ട് മണി എട്ടര ആകുമ്പോൾ ഈ ചെമ്പ് അടയ്ക്കണം.
ആ,
എന്നാലല്ലേ നമുക്ക് ഒമ്പത് മണിക്ക് വിടാൻ പറ്റുള്ളൂ.
എത്രയാകുമ്പോ ചെമ്പ് നിറഞ്ഞോണ്ടിരിക്കുക.
ചെമ്പ് നിറഞ്ഞോണ്ടിരിക്കുക.
ആ, ഇത് നമ്മുടെ ചെറിയ ചെമ്പ്. അതിന് എത്ര എണ്ണം കൊള്ളും?
ഇതിനകത്ത് മുന്നൂറെണ്ണം. ആ ആ ഇതിപ്പോൾ ഞാൻ തുറന്ന് കാണിക്കാം.
മുന്നൂറോളം അല്ലേ?
ഏ ഇത് ഏകദേശം എടുക്കാറായതാ.
ഓക്കേ. അമ്പ. അപ്പൊ ഇതൊക്കെ
ഇപ്പം തന്നെ അതിനൊരു ഇലയുടെ ഒരു മണം വരുന്നില്ലേ?
പിന്നെ ഇവിടെ നിന്നാൽ ആ കുമ്പിളിന്റെ മണമാണ് മുഴുവൻ.
അതാ സാധാരണ വരിക്കച്ചക്കയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ
ഈ കൂഴയ്ക്കകത്തൊരു നാരുണ്ട്, അതുകൊണ്ട് പിന്നെ നമ്മൾ കൂഴ കർഷകരെ അധികം കളയാതെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂഴയും കൂടെ മിക്സ് ചെയ്തും ചെയ്യുന്നുണ്ട്.
ആ ആണല്ലേ?
ആ വരിക്കച്ചക്കയാണ് ഏറ്റവും നല്ലത് നല്ലത് ഇതൊക്കെ വരിക്കയാണ്.
ഏറ്റവും നല്ലത് ഇതൊക്കെ വരിക്കയാണോ? വരിക്ക അല്ലേ?
ആ
ആ, ഇത് നമുക്ക് എത്ര ദിവസം വരെ ഇരിക്കും ഇങ്ങനെ?
ഇതിപ്പോൾ പുറത്ത് നമുക്ക് രണ്ട് ദിവസം വരെ നമ്മുടെ Kumbilappam കേടാകാതിരിക്കും. നമ്മൾ സാധാരണ ഒന്ന് എങ്ങും വെക്കണ്ട, രണ്ട് ദിവസം ഇരുന്നാലും ഇത് കേടാവത്തി പോകത്തില്ല.
ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെയോ? ആ ഹാ
എന്നു വെച്ചാൽ ഇതിനകത്ത് അധികം നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, ചക്കയുടെ പൾപ്പാണ് കൂടുതലും ചേർക്കുന്നത്.
ആ
ആ പൾപ്പിലാണ് ഇത് നനഞ്ഞു വരുന്നത്.
ഓക്കെ, അങ്ങനെ അല്ലേ?
ആ ശർക്കരപ്പാനി മാത്രമേ ഒരു ഇതായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പം അത് വരട്ടിയാണ് പിന്നെ നമ്മൾ ഇത് വെക്കുന്നത്. ആ വരട്ടിയ പൾപ്പാണ് നമ്മൾ ആദ്യമേ അതിലകത്ത് ഒഴിച്ച് ചെയ്തേക്കുന്നത്.
ആ കണ്ട് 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 കണ്ട്.
പിന്നെ ഇതിനകത്ത് വെള്ളമൊന്നും ചേരുന്നില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണേലും വെച്ച് ഇരിക്കാം.
അപ്പൊ ഇത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണല്ലോ, വെച്ചിരിക്കുക.
ആ ഇരിക്കാം.
എൻ്റെ മത്തച്ഛൻ ഉറുമ്പുകാട്ടെന്ന് പറയും. നീലൂർ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റുമാണ്.
കൂടാതെ ഈ സൊസൈറ്റിയുടെ
അതുകൂടാതെ സൊസൈറ്റിയുടെ ചെയർമാനാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറിൽ ഈ കമ്പനി ആരംഭിച്ചതാണ്.
ആ
രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളുടെ പതിനെട്ടര സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് പ്രൊഡ്യൂസർ കമ്പനി, കർഷകരുടെ പ്രൊഡ്യൂസർ കമ്പനിയായിട്ട് കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. ഇവിടെ ഒരുപാട് ചക്ക പാഴായി പോകുന്നുണ്ട്.
ചക്ക വാഴ
ആ പാഴായി പോകുന്നു. എല്ലാ പ്ലാവിലും ഇങ്ങനെ ചക്ക ഇങ്ങനെ വീണ് കിടക്കുന്നു. അത് അതായത് പരിസ്ഥിതിക്ക് ക്ഷീണമായിരുന്നു. അത് ചക്ക ഞങ്ങൾ സീസണിൽ ഞങ്ങൾ പത്ത് രൂപയ്ക്കും അതിന് ഏറ്റവും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ മുപ്പത് രൂപ വരെ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുമായിരുന്നു. അതായത് റോ ചക്ക, അതായത് തൊണ്ടോട് കൂടിയുള്ളത്. അത് അതുകൂടാതെ കപ്പ കപ്പ ഞങ്ങൾ അതായത് ഇത്രയും നല്ല ക്വാളിറ്റി ഉണങ്ങുന്ന ഒരു സ്ഥാപനം വേറെ കാണുകയില്ല.
ഉം ഉം
നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞളിവിടെ ഞങ്ങൾ ഉണങ്ങി പൊടിച്ച് വിപണനം നടത്തുന്നുണ്ട്.
ഉം ഉം
കുമ്പളയിൽ അത് പലയിടത്തും വഴണെന്നാണ് പറയുന്നത്. വഴണയില ഞങ്ങളത് ഒരു രൂപ നിരക്കിൽ ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, കൃഷിക്കാരിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്.
കൃഷിക്കാരെ നമ്മൾ എടുക്കുന്ന
ഞങ്ങൾ പുതിയൊരു പിന്നെ ഫ്രീസർ യൂണിറ്റ്, അത് ഒന്നേകാൽ കോടി രൂപ മുടക്കുള്ളൊരു ഫ്രീസർ യൂണിറ്റ് ഞങ്ങൾ പണി തീരാറായി.
ആ ആ
അതിന് ഗുണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ലേബലിൽ തന്നെ നമുക്ക് സാധനങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ സാധിക്കും.
ആ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് തേനാണ്, വൻതേന്.
ആ വൻതേനുണ്ടല്ലേ?
ആ അതുപോലെ തന്നെ ചെറുതേനുണ്ട്.
ആ
നമ്മുടെ കമ്പനി തന്നെ മെയിനായിട്ട് തേൻ ബേസ് ചെയ്താണ് നമുക്കിത് അനുവാദം കിട്ടിയിരിക്കുന്നത്.
ആ ഇതെല്ലാം നമ്മുടെ കപ്പയുടെയാണോ?
അതുപോലെ അത് കപ്പയുടെയാണ്. ഇവിടെ ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ തന്നെ ഇതാക്കി കൊടുക്കുന്നതാണ്.
ശുദ്ധമായ വെളിച്ചെണ്ണയുണ്ട്.
ആ കപ്പയുടെ ഉപ്പേരി
കപ്പ ഉപ്പേരി. ഇത് വാട്ടുകപ്പയാണോ?
അല്ല, അത് ചക്ക ഡ്രൈ ഡ്രയറിൽ ഉണങ്ങിയത്.
ഓ, അരിയുണ്ട് അരിയുണ്ട്.
ഇത് അരിയുണ്ട. ആ ഇതതുപോലെ കൂവപ്പൊടിയുണ്ട്.
ഇതൊക്കെ എന്നാ കുടംപുളിയാണോ അത്?
അത് കൊടംപുളി കൊടംപുളിയുണ്ട്.
ആ ഹാ ഹാ കുടംപുളി.
ഇത് arrowroot powder.
ആ കൂവപ്പൊടി.
Arrowroot powder നമ്മൾ തന്നെ മെഷീൻ കൊടുത്ത് വിടും, കർഷകർ കൊണ്ട് കൊണ്ടുവന്ന് തരും.
ആ ആ ഹാ ഇത് മഞ്ഞപ്പൊടി അല്ലേ?
അത് മഞ്ഞപ്പൊടി. ഇത് വൻതേനിങ്ങനെ.
വൻതേൻ അല്ലേ? ഇവിടെ നമ്മുടെ ചെമ്പ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആയില്ലേ?
ചെമ്പ് നിറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആ ആ ഇതിപ്പോൾ മൂന്നാമത്തെ തട്ടാണ് നമ്മൾ നിറയാൻ പോകുന്നത്.
ആ, ഇതിനകത്തിപ്പോൾ മൊത്തം മൂന്ന് തട്ടാ അല്ലേ?
മൂന്ന് തട്ട. ആ അപ്പം നമുക്കിത് ഇതിന് ഇന്നത്തേക്കുള്ള ഇതായിട്ടുണ്ട്, ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഒരു ഗ്യാപ്പില്ലാതെ ഫില്ല് ചെയ്തോ? ആ ഹാ ആണല്ലേ?
അപ്പം നമുക്കിതിനി അടച്ച് വയ്ക്കാം.
ഇനി അടയ്ക്കാൻ പോവാണ്. ചേച്ചിയാണ് വലിയ അടപ്പൊക്കെ ആയിട്ട് വന്നു. അടിപൊളി. ഇനി നമുക്ക് എത്ര സമയം?
ഇനി അരമണിക്കൂർ ഇരുന്നാൽ ഇത്
അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് അടിപൊളി Kumbilappam റെഡി.
Kumbilappam റെഡി. ഇപ്പം ഇത് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ വെച്ചിട്ട് അരമണിക്കൂറായി.
സമയമായോ? നമ്മൾ ഈ ചെമ്പ് പൊട്ടിക്കാതെ നോക്കി നിൽക്കുക.
ആ അപ്പം ഇതിപ്പോൾ തുറക്കാൻ പോവാ.
ആ, രണ്ട് ചേച്ചിമാരും തുറക്കുവാ അല്ലേ?
ഓക്കെ. ആ
തുറന്നോ? ഓ എനിക്ക് ഓ
നമുക്കിപ്പം തന്നെ ഇത് കഴിക്കാം.
ആണല്ലേ?
കൊട്ടയിലോട്ട് ഇതിപ്പോൾ നമ്മളെ പെരക്കും പാക്ക് ചെയ്യും.
കടലോട്ട് മാറ്റി പിന്നെ പാക്ക് ചെയ്യും. ആ ഹാ ഹാ ഹാ
ചൂടോട് കൂടി തന്നെ ഇവരിത് പെരക്കും.
ഓ, ചൂടോടുകൂടി പറക്കുകയാണ്.
ആ ആ
ആ ഹാ ഹാ സംഭവം അരമണിക്കൂർ വെച്ചോ നമ്മള്?
എല്ലാ ആ എല്ലാ ആ അരമണിക്കൂറായി.
അരമണിക്കൂർ കൊണ്ട് നല്ല അടിപൊളി കുമ്പളപ്പമായി.
അരമണിക്കൂർ കൊണ്ടത് കുമ്പളപ്പമായി.
ഉം. അപ്പൊ ചേച്ചിമാര് അത് ഓരോന്നും പറക്കിയിട്ടോണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഇത് നമുക്ക് ആ ഓരോന്നും
നല്ല ചൂടല്ലേ?
ചൂടോടെ തന്നെയാ
ആ ഹാ ഹാ ഇതിപ്പോ ഇത് Kumbilappam കൊണ്ടുപോകാനായിട്ട് ഇപ്പൊ ആൾക്കാർ വരുമോ?
ആൾക്കാർ വരും. അപ്പുറം.
ഓർഡർ ഉള്ളവർ വരും അല്ലേ?
ആ ആ തുടരെ തുടരെ ഇത് പൊക്കിക്കൊണ്ടിരിക്കും. അപ്പം ആയതാ, എല്ലാം ആയതാണ്.
ആ, അപ്പൊ രണ്ടാമത്തതായി അല്ലേ?
നമുക്കതെല്ലാം കൊടുത്തുവിടാം. രണ്ടാമത്തതുമായി.
ചേട്ടാ പേരെന്നാ?
ആ, എൻ്റെ പേര് ഷാജൻ.
ഷാജൻ.
ആ, നിറച്ചത് നിറച്ച് കുമ്പിളപ്പമായത്.
ഇത് നിറച്ച സാധനമാണല്ലോ. എത്ര എണ്ണം കാണും ഇതിനകത്ത്?
ഇതൊരു ആയിരത്തി ഇരുന്നൂറെണ്ണം വരെ കാണും.
ഈ ഇതിനകത്തോ
ആ, ഇത് ഏകദേശം അമ്പത്താറോളം കടകളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
നമ്മൾ സപ്ലൈ ഉണ്ടല്ലേ?
ഒരു ഒമ്പത് അരയോട് മുമ്പായിട്ട് ഞാൻ ഇവിടുന്ന് പോകും. പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് ഞാൻ തീർക്കും.
തീർക്കും. നമ്മളെ സ്കൂട്ടറിൽ വരുന്നു.
ആ, സ്കൂട്ടർ തന്നെ.
നമ്മൾ അടിപൊളി വലിയ ബാഗ്.
സ്കൂട്ടറിൽ കൊണ്ടുപോകാൻ നമുക്ക് നമുക്ക് ഇത്തേ കൊണ്ടുപോകാൻ ഏറ്റവും എളുപ്പം. കാരണം ഏത് കടകൾ മുമ്പിൽ കൊണ്ടുപോയി പെട്ടെന്ന് നിർത്താം, പെട്ടെന്ന് എടുത്ത് കൊടുക്കാം.
ആ ഹാ ഹാ നിർത്താൻ കൊടുക്കുക. ആ,
വലിയ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, സമയം കിട്ടും.
നല്ല ചൂടോടുകൂടി അല്ലേ?
ആ, ഇതിൻ്റെ അകത്ത് ചൂട് പോയാല. ഇത് ജീപ്പ് ആ പോകുന്നില്ല, ജീപ്പിൻ്റെ പടുതയാണ്, അതുകൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു.
ഇത് ഇത് ചൂടാണ് താനും, ഇതിനകത്ത് എന്നാ ചൂട് പോകത്തുമില്ല. ആ ഹാ അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഇവിടെ തന്നെ എടുക്കുന്നത് അല്ലേ?
ആ, ഇവിടെ തന്നെ എടുക്കട്ടെ.
ഈ വണ്ടി കൃഷി വകുപ്പിൽ നിന്ന് ഞങ്ങൾക്ക് തന്നതാണ്. ഞങ്ങളുടെ പ്രവർത്തന മികവിൽ കോട്ടയം ജില്ലയിൽ ആകെ ഒരു ഫ്രീസർ വാനാണ് നൽകിയിരിക്കുന്നത്. Neeloor producer കമ്പനിക്കാണ് കിട്ടിയിരിക്കുന്നത്.
ആ,
സീസണിൽ ഞങ്ങൾ മൂവായിരം കിലോ ചക്ക ഞങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, ആ ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ഈ ഞാൻ പുറത്തുനിന്ന് അല്ലെങ്കിൽ ചക്കയെ കൊണ്ട് നിങ്ങൾ എടുക്കുമോ?
എടുക്കും,
എടുക്കെടുക്കും എടുക്കെടുക്കും
ആർക്കും കൃഷിക്കാർക്ക് കൊണ്ടുവരാം അല്ലേ?
കൊണ്ടുവരാം.
കൃഷിക്കാർക്ക് അതാണ് ഞങ്ങൾ ഏറ്റവും എൻകറേജ് ചെയ്യുന്നത്.
മെയിൻ അതാ.
നിങ്ങളുടെ ആവശ്യം അതാണ്.
അതെ അതെ.
ആ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൃഷിക്കാരോ അല്ലെങ്കിൽ അല്ലേ ചക്കയൊക്കെ ഒരുപാടുള്ളവർക്ക് വേണമെങ്കിൽ, അപ്പോൾ ഇവരാണ് അതിൻ്റെ അല്ലേ മുന്നണി മുന്നണി പോരാളികൾ.
ആ കൊണ്ടുവന്ന് തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ നീലൂർ പ്രൊഡ്യൂസർ കമ്പനി അല്ലേ? ആ പ്രൊഡ്യൂസർ കമ്പനിയുടെ സോഷ്യൽ മീഡിയയിൽ ഇളക്കി മറിച്ച ആ Kumbilappam. അതിരാവിലെ തന്നെ ഈ ചൂട് Kumbilappam ഒക്കെ കഴിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. അപ്പം ഇന്ന് ആ ഭാഗ്യം എനിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് കഴിച്ചു നോക്കട്ടെ. സംഭവം ഗംഭീരമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, രാവിലെ തന്നെ നമുക്ക് ഈ ചൂട് ഈ Kumbilappam കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ ഈ മണം, ഈ സ്മെല്ല് മാത്രം മതി. അപ്പം കിടിലാണ്, നല്ല അടിപൊളി Kumbilappam. കോട്ടയം ജില്ല മാത്രമല്ല, കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ തന്നെ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ് നമ്മുടെ ഈ Kumbilappam, ഈ കോട്ടയത്തിൻ്റെ സ്വന്തം Kumbilappam. അപ്പം ഈ Kumbilappam കഴിക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.